ബുദ്ധിയും ശക്തിയുള്ളവരായിരിക്കണം എന്റെ ഇരകൾ.
38-ാമത്തെ താഴ്ന്ന 38ഉം 39ഉം ഉണ്ട്. അതിന്റെ ബാക്കി വരാൻ
അത് താങ്കൾ പറഞ്ഞു കൊടുക്കും. ആരിഫ് പറഞ്ഞത് തെറ്റാണ്, അതുകൊണ്ട് താങ്കൾ അതിന്റെ മുമ്പും ശേഷമുള്ള ആയത്ത് താങ്കൾ ഓതു.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഈ ആരിഫ് മതമില്ലാന്ന് വർത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇസ്ലാമോഫോബിയ കൊണ്ടുവന്നത്.
എടാ മിടുക്ക, മനസ്സിലാക്കി കളഞ്ഞല്ലോ.
പറഞ്ഞു ഹമാസ് തീവ്രവാദികളാണെന്ന് ഓൻ പറയല്ലേ? ഹമാസോടെ പറഞ്ഞു തീവ്രവാദം തെളിയിക്ക്. ഹമാസ് തീവ്രവാദികളാണ് ഹമാസോടെ പറഞ്ഞത്.
പാണ്ടിലോറി പാഞ്ഞുരുമ്പ ചില മാക്കറുകൾ ഇങ്ങനെ മസിൽ പിടിച്ച് നിൽക്കും. ഗതി ഇതായിരിക്കും.
എഴുതി കാണിച്ചത് ഹമാസ് തീവ്രവാദികളാണ്.
അവന് തുടങ്ങി, ഹരിനാരായണന്റെ ഭ്രാന്ത് തുടങ്ങി.
ഒരു മിനിറ്റ് ചേട്ടാ, ഇക്ക ഇക്ക, ആരെങ്കിലും ഏതെങ്കിലും ലോകത്ത് അൽഖ്വയ്ദ പറയോ? അൽഖ്വയ്ദ തീവ്രവാദി എന്ന് പറയോ? പറയില്ല.
ഇതിലെന്താ ഹുസൈനോട് അല്ല, അങ്ങനല്ല. ആരിഫ് പേര് മാറ്റി, പേര് മാറ്റണം. അത് മുസ്ലിം നാമികാരികളുടെ പേരാണ്, അത് മാറ്റണം.
ഷോക്ക് അടിക്കേണ്ട ടൈമായി.
ഇതുപോലെ ഇനി എത്ര എണ്ണം ഉണ്ട്?
രണ്ടെണ്ണം കൂടി ഉണ്ട്.